ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഒന്ന് കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയപ്പോൾ ആ മാങ്ങയൊക്കെ ഒന്ന് ചെത്തി ഒരു അച്ചാറിടാന്ന് കരുതിയിട്ടാ. അച്ചാർ ഇപ്പം ഇടണില്ല. മാങ്ങ നമ്മൾ ചെത്തിക്കാണ്ട് ഉണക്കി വെക്കുക. നല്ല വെയിലാണല്ലോ ഇപ്പോൾ. അപ്പോൾ അത് ഉണക്കി വെക്കാമെന്ന് കരുതി. അപ്പം നമ്മൾ പൊട്ടിയത് കുറച്ചുണ്ടായിരുന്നു. പൊട്ടിയതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പൊട്ടാത്ത മാങ്ങയൊക്കെ ഉണ്ട്. വലിയ പുളിയൊന്നും ഇല്ലാത്ത മാങ്ങ ഇട്ടാ നമുക്ക് പച്ച തിന്നൊക്കെ ചെയ്യാം. അപ്പോൾ എങ്ങനെ മാങ്ങ ഉണക്കിക്കാണ്ട് അച്ചാറിടൽ എന്നുള്ളതൊക്കെ ഉള്ള വീഡിയോ ഒക്കെയാണ് കാണിച്ചു തരാം. ഇത് ഫുള്ള് തിന്നേ, ഫുള്ള് കഴിക്കുക. അപ്പം നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരേലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുക്കുക, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കാണ്ട് ചെറുതാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഇപ്പോൾ ചെയ്യണത്. ഈ സമയത്തൊക്കെ അല്ലേ ഒഴിവുള്ളൂ. നേരം വെളുത്താൽ അതിനൊന്നും ഒഴിവില്ല. നമ്മൾ സാധാരണ എടുക്കണ പണി എടുക്കാൻ തന്നെ നമുക്ക് ഒഴിവുള്ളൂ. വേറെയുള്ള പണി എടുക്കാനൊന്നും സമയമില്ല. അപ്പം ഇപ്പം നുറുക്കി വെക്കുകയാണ്. അരിഞ്ഞ് വെച്ചാൽ രാവിലെ ആണ്ട് ടെറസിന്റെ മേലെ കൊണ്ടിടാലോ. അവിടെ കൊണ്ടിട്ടാൽ പിന്നെ മഴയൊന്നുമില്ലല്ലോ. 2, 3, 4 ദിവസം വേണ്ടി വരും നല്ലോണം ഉണങ്ങി നെരിഞ്ഞിട്ട് എടുത്തുകൊണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഒഴിവുണ്ടാകുമ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഇന്നാൾ കുറച്ച് കിട്ടിയപ്പോൾ അതേമാതിരി അവിടുന്ന് അല്ല കേട്ടോ, കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ അത് കുറച്ചുള്ളായിരുന്നു. കിട്ടിക്കാണ്ട് അത് വെയിലത്ത് വെച്ച് കാണ്ട് പിന്നെ ഉണക്കിക്കാണ്ട് ഒരു ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി ഇതുകൊണ്ട് നന്നായിട്ട് വലിയൊരു അച്ചാറാക്കി എടുക്കാമല്ലോ അല്ലേ? ആരാ തന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഇതിപ്പോൾ നമ്മൾ അയൽവാസി തന്നെയാണ്. അപ്പോൾ അവിടെ ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മളൊന്ന് കുറച്ചാണ് പോകണം. വണ്ടി ഉണ്ടായാലും സുഖമായിരുന്നു. അപ്പോൾ നമ്മൾ അറിയില്ല. അപ്പോൾ ഓള് പറയും, വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് മാങ്ങ വേണമെങ്കിൽ വേഗം വന്ന് കൊണ്ടുപോയിക്കോളി, പിന്നെ ഞാൻ എല്ലാവർക്കും ഓരി വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ വരാം. പിന്നെ കുറച്ചുണ്ടാക്കി വെച്ചാൽ മോൾക്ക് അച്ചാറുണ്ടാക്കി വെച്ചാൽ ഓൾക്ക് അവിടെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുപോകാൻ കൊടുക്കും ചെയ്യാലോ എന്ന് വിചാരിച്ചു കണ്ട് പോയി വാങ്ങിയതാട്ടോ. ചെന്ന് നോക്കിയപ്പോൾ താഴെ നിറച്ച് മാങ്ങയാണ്. അപ്പോൾ അതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പോയറ്റാ മാത്രമുള്ളത് എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കിട്ടിയ ഒരു സന്തോഷത്തിൽ പിന്നെ ഞാൻ പോരുന്ന വഴിയിലാണ് എന്റെ ആങ്ങളാരെ വീടൊക്കെ. അപ്പോൾ ഓരോടൊക്കെ കുട്ടികളിലല്ലേ അച്ചാറുണ്ടാക്കിയാലും അവർക്കൊക്കെ കൂട്ടാനില്ലാത്ത നേരത്തൊക്കെ ഒന്ന് ആമക്കാലം കരുതിക്കാണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങനെ പോരുമ്പോൾ അവിടെ ഓൽക്ക് കുറച്ച് കൊടുക്കാന്നൊക്കെ അങ്ങനെ കരുതിയാണ് ഇങ്ങനെ പോരേനു. നമുക്ക് കിട്ടിയെന്ന് കുറച്ച് കൊടുക്കാന്നൊക്കെ കരുതി ഇങ്ങനെ പോരേനു. അപ്പോൾ പിന്നെ ഓളെ പുതിയാപ്പിള ഇപ്പം ഈ മാങ്ങ തന്ന കുടിക്കാരന് മുസ്തഫ അറിയും ഓന് പിന്നെന്താ ഞാൻ അങ്ങനെ ഏറ്റി പോരുന്ന കണ്ടിട്ട് വല്ലാത്ത വിഷമട്ടാ. നമ്മളങ്ങനെ ഏറ്റി പോരൊന്നുമില്ല. ഏറ്റി അപ്പോൾ കഴിയൂല, പണ്ടത്തെ മാതിരി ഇപ്പോൾ കഴിയൂലല്ലോ. ഓട്ടോറിക്ഷയിലല്ലേ പോക്കും വരവൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ വല്ല വണ്ടിയായിട്ട് വന്നകാണ്ട് അതിന്മേൽ കയറ്റിക്കാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചെന്നിട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ കുടിയിൽ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ എത്തിയാരെ വിളിച്ചു. വിളിച്ചുകാണ്ട് പറഞ്ഞു, നാത്തൂനെ വിളിച്ചുകാണ്ട് പറഞ്ഞു ഇങ്ങനെ കിട്ടിയിരിക്കണ്, അപ്പോൾ കുറച്ച് നിങ്ങൾക്കും കൊണ്ടുപോകാം, അച്ചാറിടാ കൂട്ടാനൊക്കെ വെക്കാമല്ലോ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ ഞാൻ കുട്ടികളെ പറഞ്ഞേക്കണ്ട് പറഞ്ഞു. ഇല്ലാത്തവർക്ക് അതൊക്കെ വലിയ കാര്യമല്ലേ. അപ്പോൾ ആ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞൊരു 10-ൻ്റെ കായൊക്കെ പിന്നെ ഓളിങ്ങോട്ട് തിരിച്ച് വിളിച്ചിട്ടുണ്ടാ, ഇങ്ങോട്ട് കൊടുന്ന് തന്നേക്കൊണ്ടടി, ഓരിങ്ങോട്ടും കൊടുന്ന് തന്നേക്കണ്, മാങ്ങയൊക്കെ ഞങ്ങൾക്കും കൊടുന്ന് തന്നേക്കണ് പറഞ്ഞാണ്ട് വിളിച്ചു. മാങ്ങ മാണ്ട, ചക്ക ഉണ്ടെങ്കിൽ ഇത് കൊടുത്തയക്കൊണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഓൾക്ക് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ച് തോനുണ്ട് കേട്ടോ, പൊട്ടിയതൊക്കെ ആയിട്ടുണ്ട്. നല്ല രസമാണ്. ഇനിയിപ്പോൾ നാളെ അത് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ തിന്നാൻ നല്ല മട്ടാണ്. പാകത്തൊരു പുളിയും ഒന്നും നേരമില്ല. അപ്പോൾ ഞാനത് ഇങ്ങനെ ഇപ്പോൾ വലിയ വലിയ കഷ്ണാക്കി ഇതിലേക്ക് ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ അച്ചാറിടാൻ പറ്റ ചെറുതാക്കി മുറിച്ചു കേട്ടോ. ഒഴിവുള്ള സമയത്ത് ഇത് മുറിച്ച് വെക്കാഞ്ഞാൽ അങ്ങനെ കിടന്നുകാണ്ട് വാടി പോവുകയും. അപ്പോൾ പെട്ടെന്ന് ഓരോരോ സമയത്തൊക്കെ ചെയ്ത് വെച്ചാൽ നല്ലതല്ലേ. പിന്നെ എന്തൊക്കെ എല്ലാവരുടെ അഭിപ്രായങ്ങളും. ഇതിൻ്റെ അച്ചാറിൻ്റെ വീഡിയോ നാളെ ഉണ്ടാവില്ല കേട്ടത്. പിന്നെന്താ അതൊക്കെ റെഡിയായി ഉണങ്ങി കിട്ടിയിട്ടൊക്കെ അല്ലേ അച്ചാറിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നിപ്പോൾ തന്നെയാണല്ലേ, ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ ഇന്നും അറിയണത്. ഇന്നിപ്പോൾ ഇങ്ങനെ അത് കേൾക്കുമ്പോൾ നമുക്കും കാണുന്ന നിങ്ങൾക്കൊക്കെ വിഷമം സങ്കടം തന്നെയാണ്. എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ. ഇനി നിങ്ങൾ നമ്മളെ കൂടെ മുന്നോട്ട് എല്ലാ കാര്യത്തിനും മുന്നോട്ട് വേണം കേട്ടോ. പിന്നെന്താ ഉണക്കാനുള്ള നുറുക്കലാട്ടാ. അങ്ങനെ നുറുക്കിക്കാണ്ട് നല്ല വെയിലല്ലേ, അങ്ങനെ നുറുക്കിയാൽ 2-3 ദിവസം കൊണ്ട് ഇതാണ്ട് ഉണങ്ങി കിട്ടും. അപ്പം ഇത് നുറുക്കിയ പാടന്നെ നമ്മൾ വെയിലത്തിടരുതിട്ടാ. അപ്പം നല്ലോണം പെട്ടെന്ന് ഉണങ്ങാൻ വലിയ പണിയാണ്. ഇത് നല്ലോണം ഉപ്പ് നല്ലോണം അങ്ങോട്ട് കുഴച്ച് വെക്കുക, എന്നിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുക. അപ്പോൾ 2 ദിവസം കൊണ്ട് അതിലെ വെള്ളം ഫുള്ള് ഇങ്ങോട്ട് ഇറങ്ങും. പിന്നെ നല്ല വെള്ളം ഇറങ്ങിയിട്ട് വെയിലത്ത് കൊണ്ടുപോയിക്കാണ്ട് വെച്ചാൽ 3 ദിവസം കൊണ്ട് ഉണങ്ങും ചെയ്യും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നുറുക്കിയെടുത്താട്ടെ.
ഈ സാധനങ്ങളാണ് അണ്ടിയൊക്കെ ഒക്കെ ഓൻ നുള്ളി പെറുക്കി തീക്കാൻ ഇട്ടിക്കണം. ഒക്കെ ഞാൻ കഴുകിക്കാണ്ടാട്ടോ അരിയുണ്ട്. കഴുകിക്കാണ്ട് മാങ്ങ തുടച്ച് അതുകൊണ്ട് അരിയാണ്. കുറേ ഉണ്ട് അരിയാൻ. മക്കളെ, അയൽവാസികളെ നന്നായി, അതൊക്കെ തന്നെയാണ് മെച്ചം. നമുക്ക് പാകത്തിരി സ്ഥലമല്ലേ ഉള്ളൂ. അതിൽ ചക്കയും മാങ്ങയും തേങ്ങയൊന്നുമില്ല. നമുക്ക് അത് വെച്ചിട്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. കാരണം ഓലൊക്കെ തരുന്ന തന്നെ ചക്ക ആയാലും മാങ്ങ ആയാലും തേങ്ങ ആയാലും എല്ലാ മുതലും അപ്പോൾ ഓല് തന്നിട്ട് നമ്മൾ കഴിയണത് കേട്ടോ. അങ്ങനത്തെ മുതലൊക്കെ നമ്മളെ വരിയിലില്ല. നമ്മളത് വെച്ചിട്ട് അതൊന്നും പൈസ കൊടുത്ത് വാങ്ങലുമില്ല. അപ്പോൾ ഓലൊക്കെ ഉള്ള മുതലൊക്കെ ഓല് നമുക്ക് തരും, എന്ത് മുതലായാലും. അപ്പം അങ്ങനെയൊക്കെ തന്നെ വേണ്ടതല്ലേ? നമുക്ക് കാലാകാലം ഇവിടെ ജീവിച്ചാൽ പോരല്ലേ? ഇനി ഇത്ര പാലും കൂടി അരിയാണ്ട്. ഇപ്പോൾ തൽക്കാലം ഇത് മതിയല്ലോ. എന്നാൾ കുറച്ച് ഉണക്കി വെച്ചതുണ്ട്. ഞങ്ങളെ അമ്മായി കുറച്ച് കൊടുന്ന നീനും അതുമുണ്ട്. അതും ഇതും കൂടിയൊക്കെയാണ്ടേ ഒരു ഉപ്പി അച്ചാറാണ് ഇട്ടേക്കണം. മാങ്ങച്ചാർ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു അച്ചാറാണ്. ഈ ചെറുനാരങ്ങാനെക്കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടൊരു അച്ചാറാണ് കേട്ടോ മാങ്ങച്ചാറ്. അപ്പോൾ അരിയിലൊക്കെ കഴിഞ്ഞു. അരിയിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് ഉപ്പ്, ഇത് പൊടിയുപ്പാണ്, കല്ലുപ്പാണ് ശരിക്കും ഇടേണ്ടത് കേട്ടോ. കല്ലുപ്പ് ഇവിടെ ഇല്ല. അപ്പം ഞാൻ പൊടിയുപ്പ് ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ച് വെക്കുകയാണ്. പൊടിപ്പ് കുറച്ച് കൂടുതൽ ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ചുകാണ്ട് ഫ്രിഡ്ജിക്കാണ്ട് വെക്കുക. അപ്പം നാളെ ഇതിലെ വെള്ളമൊക്കെ കണ്ട് ഇറങ്ങിയിട്ട് മാങ്ങ അങ്ങോട്ട് നല്ല വാടി കൊഴഞ്ഞ് ചപ്പി ഇങ്ങോട്ട് വരും. അപ്പം എന്നിട്ട് അടുത്ത് കാണ്ടാണ് വെയിലത്തിട്ടാൽ ചുക്കി ചുളിഞ്ഞ് വരിക, ചപ്പി വരികയല്ല, ചുക്കി ചുളിഞ്ഞ് വരിക അറിയില്ലേ, അതേമാതിരി ഇങ്ങോട്ടാവും. എന്നിട്ട് അത് എടുത്തുകാണ്ട് വെയിലത്ത് കൊണ്ടുപോയിക്കാണ്ട് ഒരു പേപ്പർ ഇച്ച് തുണി ഇച്ച് എന്തേലൊക്കെ ആക്കിയാണ്ട് വെയിലത്ത് അണച്ചു കൊടുത്താൽ 2-3 ദിവസം കൊണ്ടാണ്ട് ഉണങ്ങി ഇങ്ങോട്ട് കിട്ടും. ആർക്കൊക്കെ ഇപ്പൊ ഇത് കുഴക്കുമ്പോ നാവിൽ വെള്ളം വരും. എനിക്കന്നെ 2-3 വട്ടം ഞാൻ തന്നെ വെള്ളം ഇറക്കിട്ടോ. അത് പച്ചമാങ്ങല്ലേ അല്ലേ, താനെ വെള്ളം വരും. പണ്ടൊക്കെ മാങ്ങ അങ്ങോട്ട് ഏത് പുളിമാങ്ങ അണ്ടി ഇങ്ങോട്ട് കാർന്നിങ്ങോട്ട് തിന്നും തോത്തിക്കാണ്ട്. ഇപ്പം അതേമാതിരി തിന്നാൻ വെച്ച നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ മാങ്ങ അരിഞ്ഞുകാണ്ട് ഉപ്പ് തിരുമ്പിക്കാണ്ട് നല്ലോണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കടമാങ്ങ അച്ചാർ വെയിലത്തിട്ട് ഉണക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതാ തുള്ളി വെള്ളമില്ലാതെ കഴുകി തുടച്ച മാങ്ങ നമ്മൾ പിന്നെ കഴുകി മാങ്ങ നല്ലോണം കഴുകിക്കാണ്ട് നല്ലോണം തോത്തിക്കാണ്ട് അരിഞ്ഞ് വെച്ചതേനു കേട്ടോ. അതിൽ ഉപ്പ് നല്ലോണം തിരുമ്പിക്കാണ്ട് വെച്ചതേനു. അപ്പോൾ അതാ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിറ്റേ ദിവസമായപ്പോൾ അതിലെ വെള്ളം ഫുള്ള് ഇറങ്ങി കണ്ടില്ലേ. ഇനി നമ്മളിത് മെല്ലെ അങ്ങനെ കോരി എടുത്തിട്ട് ഞാൻ വെയിലത്തുണ്ടായി ചിക്കുക കേട്ടോ. ഇത് പഴയ തുണിയായിട്ട് ഞങ്ങളെ ഒഴിവാക്കിയ തുണിയാണ്. അപ്പോൾ വെള്ള തുണിയിലെ താത്ത മാങ്ങ ചിക്കണോ ചോദിച്ചണ്ട. ഇത് പോളിസ്റ്ററിന്റെ തുണിയാണേ.
എത്രങ്ങാനും മാങ്ങ ഉണ്ടായിരുന്നില്ലേ അരിഞ്ഞപ്പോൾ. ഇപ്പം കണ്ടാണ് നിങ്ങളതൊക്കെ അങ്ങോട്ട് അതിന്റെ വെള്ളമൊക്കെ കണ്ട് ഇറങ്ങിയപ്പോൾ ചുക്കി ചുളിഞ്ഞ് പറ്റ കുറച്ചായി. ഇനി ഇത് ഉണങ്ങി വരുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ, ഒരു കപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ കാണിച്ചു തരണ്ട കേട്ടാ. ഉണങ്ങുമ്പോൾ എത്ര പോലെ ചെറിയൊരു 500 കുപ്പി കിടാൻ തന്നെ ഉണ്ടാവുള്ളൂ. നുറുക്കിയപ്പോൾ ഒരു ബക്കറ്റ് മാങ്ങ ഉണ്ടായിരുന്നു അല്ലേ. ഇതൊക്കെ അതിന് വെള്ളം ഇറങ്ങിയതാണ്. ഈ തുണി ഞാൻ എന്തെങ്കിലും ചിക്കാണ്ടെങ്കിലൊക്കെ ഗോതമ്പോ അരിയോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ ചിക്കാൻ വേണ്ടി അതിനായിട്ട് പഴയ തുണി എടുത്തേക്കണ കേട്ടോ. അത് പോളിസ്റ്ററാണ്, എടുക്കാൻ കഴിയൂല. കുട്ടികളൊക്കെ ഇത് മിച്ചൽക്കനെ പാത്രത്തിലിട്ട് കൊണ്ടുപോകും. അപ്പോൾ അതാ നമ്മളെ മാങ്ങയൊക്കെ ഉണങ്ങിയിട്ടാ. ഇനിയിപ്പോൾ വാരിയൊക്കെ ഇപ്പൊ ഈ ഒരു കുപ്പിക്ക് തന്നെ ആയി കിട്ടിയാ വലിയ കിട്ടല്. എത്ര അറിയോ മാങ്ങ മാങ്ങ ഉണ്ടായിരുന്നു കൊടുന്നപ്പോ. പിന്നെ ഇപ്പൊ അത് ചെത്തിപ്പോ നുറുക്കിയപ്പോ ഒരു ചെമ്പട്ടി അല്ലേ, ഒരു ചെമ്പട്ടി ഉണ്ടായിരുന്നു. പിന്നെ 2 ദിവസം ഫ്രിഡ്ജിൽ ഒരു ചുക്കി ചുളിയാൻ വേണ്ടി വെച്ചലപ്പും കുഴച്ചിക്കാണ്ടേ. അപ്പം അത് അരച്ചെമ്പട്ടിയായി. ഇപ്പം അതാ 2 ദിവസം ഉണക്കാനും ഇട്ടു. അപ്പോൾ നോക്കുമ്പോൾ ഇതാണുള്ളത് കേട്ടാ. ഇനിയിപ്പോൾ അച്ചാറിട്ടാലൊന്നും കുറയില്ല, അതൊക്കെ ഉണ്ടാവും. അച്ചാറിട്ടാൽ കുറയൊന്നുമില്ല. നല്ലോ ഉണങ്ങി നെരിഞ്ഞേക്കണ്. നമ്മൾ ഇതിലെടുത്തൊക്കെ ഇത് കൊള്ളൂലല്ലേ.
അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക, ആ വീഡിയോന്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ നമ്മൾ അച്ചാറുമായി വരാം. അതിന്റെ അച്ചാറുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.